ഒരുപാട് ബിസിനസ്സുകാർക്ക് അവരുടെ പാദസ്പർശം കൊണ്ട് അനുഗ്രഹീതമാണ് തൃശ്ശൂർ. നിങ്ങൾക്കറിയാം, ഇന്ന് കേരളത്തിൽ അറിയപ്പെടുന്ന എല്ലാ ബിസിനസ്സുകാരും തൃശ്ശൂരിൽ നിന്നാണ്. മാള് പണിയാൻ വേണ്ടി സ്ഥലമൊക്കെ ശരിയാക്കി അത് പണിയാൻ ആരംഭം കുറിക്കാൻ നിൽക്കുമ്പോഴാണ് എനിക്കെതിരിൽ പോയിട്ട് കേസ് കൊടുത്തത്. ഇപ്പോൾ ഹൈക്കോടതിയിലാണ് ആ കേസ്. രണ്ടര കൊല്ലമായി ആ കേസ് നടക്കുകയാണ്. അല്ലെങ്കിൽ എന്നോ ഇവിടെ മാള് വന്നിരുന്നു.
തൃശൂരിൽ ലുലു മാൾ ഉയരാൻ വൈകുന്നതിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഇടപെടലെന്ന് Lulu group chairman M A Yusuff Ali. രണ്ടര വർഷം മുമ്പ് പ്രവർത്തനം ആരംഭിക്കേണ്ട മാളിന്റെ തുടർ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് മുന്നോട്ടു പോകാൻ കഴിയാത്തത് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ആൾ അനാവശ്യ കേസുമായി മുന്നോട്ടു പോകുന്നതിനാലാണ്. മൂവായിരം പേർക്ക് ജോലി ലഭിക്കേണ്ട വലിയ പ്രോജക്റ്റാണ് തൃശൂരിലെ ലുലു ഷോപ്പിംഗ് മാളിലൂടെ മുന്നോട്ട് വെച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. തൃശൂർ ചിയ്യാരത്ത് തൃശൂർ മാനേജ്മെന്റ് അസോസിയേഷൻ ആസ്ഥാന മന്ദിരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എൻ്റെ സുഹൃത്ത് നന്ദകുമാർ പറഞ്ഞു, ഇവിടെ ഒരു മാള് പണിയണം തൃശ്ശൂരിൽ. എൻ്റെ ആഗ്രഹം അത് തന്നെയാണ്. പക്ഷെ നിങ്ങൾക്കറിയാം, ഇവിടെ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. ഞാൻ മാള് മാള് പണിയാൻ വേണ്ടി സ്ഥലമൊക്കെ ശരിയാക്കി അത് പണിയാൻ ആരംഭം കുറിക്കാൻ നിൽക്കുമ്പോഴാണ് എനിക്കെതിരിൽ പോയിട്ട് കേസ് കൊടുത്തത്. ഇപ്പോൾ ഹൈക്കോടതിയിലാണ് ആ കേസ്. ഈ സ്ഥലം ഒരു പാർട്ടി, ആ പാർട്ടി എന്താണെന്ന് നിങ്ങൾ അന്വേഷിച്ചറിഞ്ഞാൽ മതി. ആ പാർട്ടിയിൽപ്പെട്ട ആൾ എന്താണ് ആ കേസ് ഹൈക്കോടതിയിലുള്ളത് കൊണ്ട് ഞാൻ പറയുന്നില്ല. രണ്ടര കൊല്ലമായി ആ കേസ് നടക്കുകയാണ്. അല്ലെങ്കിൽ എന്നോ ഇവിടെ മാള് വന്നിരുന്നു. അപ്പോൾ ഈ രാജ്യത്ത് പല ബുദ്ധിമുട്ടുകളുമുണ്ട്. അത് തരണം ചെയ്ത് ഓക്കെ ആയി കഴിഞ്ഞാൽ ഞാൻ തീർച്ചയായിട്ടും ഒരു മാൾ ഇവിടെ ആരംഭിക്കുന്നതാണ്. ഞാൻ ഇപ്പം അത് കോടതിയിൽ ഉള്ള കാരണം ഞാൻ അതിനെപ്പറ്റി കൂടുതൽ വിസ്തരിച്ച് പറയുന്നില്ല.
മാൾ നിർമ്മിക്കാൻ സ്ഥലമേറ്റെടുത്ത് പ്രവർത്തനം തുടങ്ങിയ ഘട്ടത്തിലാണ് ലുലുവിനെതിരെ കേസെത്തിയത്. ഇപ്പോഴും ആ കേസ് ഹൈക്കോടതി പരിഗണനയിലാണ്. രണ്ടര വർഷമായി ആ കേസ് മുന്നോട്ടു പോവുകയാണെന്നും എം എ യൂസഫലി പറഞ്ഞു. ഈ രാജ്യത്ത് ബിസിനസ് സംരംഭം മുന്നോട്ടു പോകണമെങ്കിൽ പലതരത്തിലുള്ള പ്രതിസന്ധികളെ അഭിമുഖീകരിക്കേണ്ടി വരുമെന്നും ആ തടസ്സങ്ങൾ മാറിയാൽ തൃശൂരിൽ ലുലുവിന്റെ മാളെത്തുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഒരുപാട് ബിസിനസ്സുകാരുടെ പാദസ്പർശം കൊണ്ട് അനുഗ്രഹീതമാണ് തൃശൂർ. കേരളത്തിലെ എല്ലാ അറിയപ്പെടുന്ന ബിസിനസ്സുകാരും തൃശൂരിന്റെ സംഭാവനയാണെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. പുതിയ തലമുറയ്ക്കായി തൃശൂർ മാനേജ്മെന്റ് അസോസിയേഷൻ കരുതിവെക്കുന്ന സാംസ്കാരികപരമായും പ്രൊഫഷണൽ പരവുമായ മികവ് എടുത്തു പറയുന്നതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ബിസിനസ്സും വളർച്ചയുമായി മുന്നോട്ടു പോകുമ്പോഴും മാതാപിതാക്കളെ സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകതയും അദ്ദേഹം സദസ്സിലിരിക്കുന്ന കുട്ടികളോട് വ്യക്തമാക്കി.
ഒരുപാട് ബിസിനസ്സുകാർക്ക് അവരുടെ പാദസ്പർശം കൊണ്ട് അനുഗ്രഹീതമാണ് തൃശ്ശൂർ. നിങ്ങൾക്കറിയാം, ഇന്ന് കേരളത്തിൽ അറിയപ്പെടുന്ന എല്ലാ ബിസിനസ്സുകാരും തൃശ്ശൂരിൽ നിന്നാണ്. അതാർക്കും നിഷേധിക്കാൻ സാധ്യമല്ല. എൻ്റെ സുഹൃത്ത് നന്ദകുമാറുണ്ട്. ഞങ്ങളൊക്കെ ഇവിടെ നിന്ന് ജനിച്ച് വളർന്നു പോയവരാണ്. മാതാ പിതാ ഗുരു ദൈവേ, മാതാക്കളെയും പിതാക്കളെയും ദൈവത്തെപ്പോലെ കാണുകയും അവരോടുള്ള സ്നേഹവും ബഹുമാനവും ആദരവും അതോടൊപ്പം അവരോടുള്ള ശുശ്രൂഷയും എൻ്റെ മക്കളെ നിങ്ങൾ ഒരിക്കലും കൈവെടിയരുത് എന്നാണ് ഞാൻ യൂണിവേഴ്സിറ്റികളിലും business സ്കൂളുകളിലും പോയി പറയാറ്. അടുത്ത ദിവസം ഞാൻ ലീഡ്സിലെ വലിയൊരു യൂണിവേഴ്സിറ്റിയിൽ പോയി. എൻ്റെ കൂടെ എൻ്റെ പി എ ഉണ്ടായിരുന്നു കൂടി. അവർക്കിതൊരു പുതിയ അനുഭവമാണ്. അവിടുത്തെ ഇംഗ്ലീഷ്, അവരെ എഴുപത് ശതമാനത്തോളം ബ്രിട്ടീഷുകാരാണ്. അവിടെയാണ് അവരെന്നെ വിളിച്ചത്. അവർക്കിതൊരു പുതിയ അനുഭവമാണ്. കാരണം അവർ, ഞാൻ ആംസ്റ്റർഡാമിൽ പോയപ്പോൾ അവിടെ ഏറ്റവും വലിയൊരു ഫുഡ് കമ്പനിയുടെ ഓണറെ പോയി കണ്ടപ്പോൾ ഞാൻ ചോദിച്ചു, who who started this? My parents. Where is your parents now? My mother no more, but my father is in old people home. ആ സംസ്കാരമാണ് അവർ. ഞാൻ ഗാന്ധി ഭവനിൽ ചെന്നപ്പോൾ അവശരും അശരും നിരാലംബരുമായ ഒരുപാട് മാതാപിതാക്കൾ അവിടെ കാണുകയുണ്ടായി. അവരുടെ കരച്ചിൽ ഞാൻ കാണുകയുണ്ടായി. മക്കളൊക്കെ പല സ്ഥലത്തും വലിയ സ്വത്തുക്കാരും മുതലുകാരും അതൊക്കെ ഉണ്ട്. പക്ഷേ അവർ അവരുടെ മാതാപിതാക്കളെ നോക്കിയില്ല എങ്കിൽ അവർക്ക് എത്ര സ്വത്തുണ്ടായിട്ടൊരു കാര്യമില്ല. അതൊക്കെ നൈമിഷികമാണ്. ഈ പാഠമാണ് നമ്മുടെ അടുത്ത തലമുറ പഠിക്കേണ്ടത്. മാതാപിതാക്കളെ ശുശ്രൂഷിക്കാൻ വിമുഖത കാണിക്കുന്ന ഒരു തലമുറയാണ് ഓൾഡ് പീപ്പിൾ ഹോം. കേരളവും അങ്ങനെ ഓൾഡ് പീപ്പിൾ ഹോം ആവാൻ പോവാണ് ഈ നിലയ്ക്ക് പോയാൽ. കാരണം കുട്ടികളൊക്കെ ഓരോ സ്ഥലത്ത് പോയി സെറ്റിൽ ചെയ്യാണ്. എനിക്ക് ഒരു ദിവസം ഒരുപാട് കത്ത്, കാർട്ടൂൺ കണക്കിന് കത്ത് വരും. അപ്പം ഞാൻ അതിനു വേണ്ടി ഒരു പി എനെ നിയമിച്ചു. നമ്മൾ ഈ കത്ത് വായിച്ചു നോക്കിയിട്ട് ഡിസേർവിങ് ആണെങ്കിൽ എനിക്ക് കാണിച്ചു തരണം. അപ്പോൾ ആ കത്തെന്താണെന്ന് വെച്ചാൽ, ഞാൻ മകനെ വളർത്തി ബുദ്ധിമുട്ടി, മകനെ ഇപ്പം അങ്ങോട്ട് പറഞ്ഞയച്ചു, നിങ്ങളുടെ കമ്പനിയിൽ ജോലി ചെയ്യുന്നു, നല്ല ശമ്പളം കിട്ടുന്നുണ്ട്. അവൻ വിവാഹം ചെയ്യുന്നതിന് ശേഷം എന്നെ നോ ഞങ്ങളെ നോക്കുന്നില്ല, ഞങ്ങളെ മരുന്നിന് കാശയക്കണില്ല.
അപ്പം ഞാനാ എനിക്ക് സാധിക്കുന്ന രീതിയിൽ അവരെ വിളിച്ച് ഗുണദോഷിക്കാറുണ്ട്. എന്നിട്ടും അവർ കാശ് അയച്ചില്ലെങ്കിൽ ഞാൻ പറയും, എൻ്റെ ഫണ്ടിൽ നിന്ന് ഞാൻ അവർക്ക് അയക്കാറുണ്ട്. ഇത് വളരെ സീക്രട്ടായിട്ട്. അവർ നാട്ടിൽ പോകുമ്പോഴാണ് അറിയുന്ന കാശ് കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ ആ ഒരു സാഹചര്യമില്ലാതിരിക്കണം. ഈ മാനേജ്മെൻറ്റ് അസോസിയേഷൻ ക്ലാസ് എടുക്കുമ്പോഴും വളർന്നു വരുന്ന തലമുറയോടും ഇപ്പോഴുള്ള തലമുറയോടും പറയാൻ പറയേണ്ടത്, ഈ മൂല്യങ്ങളിൽ നിന്നുകൊണ്ട് നിങ്ങൾ അധ്വാനിക്കുകയും നിങ്ങൾ വരവിൽ ചെവ ചെല വരവിൽ കവിഞ്ഞ ചെലവ് ചെയ്യാതിരിക്കുകയും നിങ്ങൾ പങ്ക്ച്വലായിരിക്കുകയും പഠിച്ച് പഠിച്ച് ഇപ്പോൾ ഞാൻ എനിക്കും എൻ്റെ സഹോ സുഹൃത്ത് സഹോദരനുമായ നന്ദകുമാർ അവർ ഞങ്ങൾ പഠിച്ച പഠിപ്പല്ലല്ലോ ഇപ്പോൾ. ഇപ്പോൾ ഒരു ഇതിൽ ലോകം മുഴുവൻ എന്താണെന്ന് മനസ്സിലാക്കാം.
T M A president C Padmakumar ചടങ്ങിൽ അധ്യക്ഷനായി. മണപ്പുറം group chairman P V Nandakumar, ESAF small finance bank M ഡിയും സിഇഒയുമായ K Paul Thomas, T S Anantharaman, V Venugopal, T R Anantharaman, Sijo Ponor, P K Shaji എന്നിവർ പ്രസംഗിച്ചു.
We have full confidence that our members and the enlightened business and industrial leaders of Thrissur, who have generously supported all our past initiatives, would continue to bless us in our efforts so that our dreams can be converted to reality. The galaxy of leaders on the dais and off the dais, starting with our chief guest, Padma Shri Yusuff Ali, our unofficial ambassador to U A E, and possibly the best known Indian businessman abroad. Mister Nandakumar, who has created magic in branding and wealth creation.
Whether the complex of this nature, a magnitude would be feasible. But Sri Yusuff Ali, in his wisdom, forecasted ample participation of the people of Thrissur, and he has proved that his forecast was right. Now the Thrissurian thereafter is enjoying the facility, and the convention center is now the most sought after business and cultural center in Thrissur.